നിങ്ങളാ കാടിന്റെ ഭംഗി ഒന്ന് നോക്കിയേ. മുഖം മൂടി പോണ എന്തോ ഒരു കരച്ചില് കേട്ട്.
കരച്ചില്.
കണ്ടാ ചാക്കണക്കിന് വേണ്ടാന്ന് പറയണത്. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
ഇതിപ്പോ
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന എവിടാന്ന് ഷെമിയുടെ മൂത്താപ്പാടെ വീട് കേട്ടാ.
മൂത്താപ്പാന്റെ വീട്ടിലാണ്, ഒളമതിൽ,
ഇത് എവിടെ സ്ഥലം? ഒളമത്തിൽ എന്ന് പറയുമ്പോ എവിടെ വരും?
മഞ്ചേരി അടുത്ത്. അല്ല, മോങ്ങം, മോങ്ങം അടുത്ത്.
ഷെമിനെ കണ്ടിട്ട് നിങ്ങൾ കുറെ കാലമായിട്ടുണ്ടാവില്ലേ?
ഞാൻ ഫുൾ ബിസിയാണ്.
ഏ ഷെമി ഫുൾ ബിസിയാണ്. അപ്പൊ നമ്മളിപ്പോ പോവാൻ പോകുന്നത് ഇവിടെ ഒരു കാടുണ്ടെന്ന് പറയണത്, സോറി മല.
മല
ഓക്കെ, എന്നാ ആ മലയില് കുറെ മാങ്ങ, അതായത് ഇഷ്ടം പോലെ മാവുണ്ട്, ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്നൊക്കെ പറയുന്നത് മാങ്ങകൾ അല്ലേ, അത്ര അധികം ഉണ്ട്.
മാങ്ങ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടൊക്കെ രണ്ട് മൂന്ന് ചാക്കേറെ മാങ്ങ കൊടുത്തിട്ടുണ്ട് കേട്ടാ,
നമ്മളിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഒരു കൊറേ മാങ്ങ നമുക്ക് വേണ്ടിട്ട് പറിച്ചൊക്കെ വെച്ചേക്കണം.
പറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് തോന്നുന്ന പിന്നെ ഈ മാങ്ങ കിട്ടിയ സ്ഥലത്തൊന്ന് പോയിട്ട് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ. എന്താ മാങ്ങ ഇടാനുള്ള ചാക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാ പോണത്. ഇതാണ് നമ്മുടെ അളിയാക്ക. അളിയാക്ക ഒരു ഹായ് പറഞ്ഞേ. അളിയാക്കനെ വഴിയെ പരിചയപ്പെടാം കേട്ടാ.
ഇനി വേറൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ മറ്റേ പാർട്ടി വെയറിട്ടാണ് മല കയറാൻ പോണത്.
അതെ, പാർട്ടി വേറെ കിട്ടിയ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഞങ്ങള് നേരെ അങ്ങോട്ട് പോവാണ്.
നേരെ മൂത്തമ്മാന്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പൊ അപ്പൊ ഇവിടുന്ന് പെട്ടെന്നുണ്ടായ പ്ലാനാണ് ഈ മല കയറല്.
ഓക്കെ, അപ്പൊ ഇതാ നമ്മുടെ അളിയൻ മോനു വണ്ടിക്കെടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ വണ്ടിയിലാണ് നമ്മൾ കുറച്ച് ദൂരം പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, നടക്കും, മല കയറും.
മല കയറും
ഇതിപ്പോ നമ്മള് എത്ര കിലോമീറ്റർ ഉണ്ടാവും അളിയാ? മാമ്പഴക്കാലം. നമ്മള് ഇപ്പത്തെ ഈ മാമ്പഴക്കാലത്തിന്റെ എന്താ പറയാ, ആ ഒരു തീക്ഷ്ണത കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പോകുന്നത്.
പറഞ്ഞു കൊളാക്കണ്ട, അതാണ് നമ്മളെ തമ്മില്.
വരും അളിയാക്ക, എന്നാ പോവല്ലേ?
ഹലോ,
എന്തേലൊക്കെ പറഞ്ഞ അളിയാക്ക.
ഏ വന്നീനിയോ അങ്ങോട്ട്?
നാളെ ഇവിടെ ഈ നാട്ടിലുള്ള ആൾക്കാർ.
ഞങ്ങളെ
അളിയാക്ക മുഖം മൂടി പോണ.
ഹലോ,
നമുക്ക് കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്. അതാ കാണുന്നതാണ് മല. അങ്ങോട്ട് കയറണം, മുഴുവനായിട്ട് കയറാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും അവിടെ ഒരുപാട് മാവുള്ളൊരു ഏരിയ ആണ്. നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. യാ യാ, ഇതെന്താ ഇവിടെ ഇങ്ങനെ കയറുന്നു?
നിങ്ങള് കയറണ ഞാൻ നോക്കട്ടെ.
നമ്മൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. നിങ്ങളാ കാടിന്റെ ഭംഗി ഒന്ന് നോക്കിയേ. ആരുമില്ല കേട്ടോ, നമ്മളന്നെ ഉള്ളൂ ഇവിടെ. നമ്മളീ മൂന്നാല് പേരെന്നെ ഉള്ളൂ. അപ്പം നോക്കി ഞങ്ങള് ഷെമിയെ സിമ്പിൾ കിട്ടിക്കണ്ടോ. ആനെ
അതെ, ആടുകളെ പിടിച്ചാൻ വേണ്ടിട്ട് എന്തെങ്കിലും പേരുണ്ടോ അങ്ങോട്ട്?
ആടാ, എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഏ
ഒരു ഒരു സൗണ്ട് കേട്ട് കരച്ചില്.
എന്തോ ഒരു കരച്ചില് കേട്ട്. ആദ്യം നമുക്ക് കളിയാക്കാനും വിടാം, പിന്നാലെ നമുക്കും പോവാ.
അതെ, എനിക്ക് ബാക്കിൽ കിടക്കാൻ പേടി കേട്ടോ.
എനിക്കെന്റെ മുന്നേ നടക്കണ ഇഷ്ടം. ഇപ്പൊ വീടേരെ നമ്മളിപ്പോൾ ഏകദേശം മാവൊക്കെയുള്ള ഏരിയയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ള് മാവാണ്. അതിൽ മാങ്ങ നിൽക്കുന്ന കണ്ടില്ലേ നിങ്ങൾ? ഇനി അങ്ങോട്ട് പോകും തോറും ഇതാണ്, ഇതന്നെ ആയിരിക്കും. നമുക്ക് കുറേ മാവുകൾ കിട്ടും. ഷെമിയും ഷാനും നിൽക്കുന്ന നോക്കിയേ. ആ മൂപ്പർക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചാക്കൊക്കെ ഞങ്ങള് കണ്ടാ ചാക്ക് കണക്കിന് കൊണ്ടാന്ന് പറയണത്.
മാങ്ങക്ക് നിങ്ങൾ എത്രയും വന്നോളി, ചാക്ക് കണക്കിന് നിൽക്കൊണ്ടാ
ഇതിപ്പോ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ? ഒരു മൂന്നാല് ചാക്ക് സിമ്പിളായിട്ട് കൊണ്ടാവും അല്ലേ അവിടുന്ന്?
എത്രയും കൊണ്ടാ.
അതാണ് പറയുന്നത്. അപ്പൊ ഇനിയും നമുക്ക് അങ്ങോട്ട് കയറാനുണ്ട്. പോവാണ്, റിട്ടേൺ പോവാണ്. അതോ ആ ഭാഗത്തുണ്ട് അല്ലേ?
ഞാൻ അങ്ങോട്ട് പോവാ,
ആയിക്കോട്ടെ, ഓക്കെ ശരി.
അങ്ങോട്ടൊക്കെ ഉണ്ട് ഫുള്ള്.
ഓക്കെ, അത്യാവശ്യം മാങ്ങ ഇവിടുന്ന് കിട്ടൂട്ടാ. ഇപ്പൊ കണ്ടില്ലേ മൂപ്പര് പെറുക്കിയിട്ട് പോണോക്കിയേ. ഇതിങ്ങനെ ആ താഴേക്കും പോകും തോറും അങ്ങോട്ട് പോകും തോറും മൂപ്പര് അത് ഫുള്ളാവും. നമ്മളിപ്പോൾ മുകളിലോട്ട് കയറുന്നത്, മുകളിലോട്ട് ഇനിയും ഇഷ്ടം പോലെ പോകാനുണ്ട്. എന്തെറ്റി
കൊതുക് അടിച്ചിട്ട്
കൊതുക് അടിച്ചതുണ്ടോ? ഇത് ഇവിടെ ചോര ഉണ്ടോ?
കയ്യൊക്കെ നോക്കൂ.
അത് കൊതുക് അടിച്ചതിൻ്റെയാണ്.
ആ അത് നല്ലതാ.
നമ്മളീ ചെറുപ്പത്തിൽ മാങ്ങ എറിഞ്ഞു വീഴ്ത്തലാണ്.
യെസ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ മാങ്ങ എറിയണ്ട, താനേ വീണോളും.
എറിയ എറിയേണ്ടി
കണ്ടില്ലേ? പിന്നെ ഇവിടെ കുരങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സോറി കുരങ്ങ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഇതൊക്കെ കഴിച്ചിട്ടുള്ള സംഗതികളാണ് ഈ കാണുന്നത്. നോക്കിയേ, നല്ല ഫ്രഷ്, ഇപ്പൊ പൊട്ടിച്ചിട്ടുള്ളൂ എന്നൊക്കെ.
ഇപ്പൊ പൊട്ടിച്ചെടുത്തിട്ടുള്ളൂ നോക്കെ. ഇതാ അവിടെ അടുത്തത്.
ഇത് ഇങ്ങനെ പെറുക്കി പെറുക്കി പോട്ടോ. ആർക്കെങ്കിലും മാങ്ങ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരാ. രാവിലെ വന്ന് വൈകുന്നേരം പോകുമ്പോൾ ഒരു നാലഞ്ച് ചാക്കേറ്റ് പോവാം. കാര്യമായിട്ട് പെറുക്കുന്നുണ്ട്, പക്ഷെ അളിയാക്കാൻ്റെ കയ്യിലാണ് ചാക്കിരിക്കണത്.
അതന്നെ
എത്ര പെറുക്കിയിട്ടും കാര്യമില്ല.
രണ്ട് വായി നിങ്ങൾ സ്വന്തമായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ തരില്ല തിന്നാൻ.
ആ അത് പെറുക്കാന്നേ.
തിന്നാനല്ലേ?
ഇന്നിപ്പോ മിക്കവാറും ഷെമിക്കൊക്കെ വയറ് ഫുള്ളാവാൻ ഈ മാങ്ങ തന്നെ മാറ്റിയാവും. ഒന്നും വേണ്ടല്ലോ, ഇനി മാങ്ങ മാത്രം പോരെ.
വയറിളക്കം വരും, ലൂസ് മോഷൻ വരും എന്തായാലും. കുഴങ്ങി എന്റെ എനർജി മൊത്തം കഴിഞ്ഞു.
കൊഴഞ്ഞ എന്താ എനർജി മൊത്തം കഴിഞ്ഞാ ഇപ്പത്തിനാ
അല്ല എന്റെ എന്റെ എനർജി മൊത്തം കഴിഞ്ഞു. അല്ല നമ്മളെ കവർ ഇവിടെ
അളിയാക്കാന്റെ ഇത് ചാക്ക് ഫുള്ളായിട്ടാ. അളിയാക്ക പെറുക്കി പെറുക്കിട്ട്
ഒക്കെ മാങ്ങയാണ്.
ഇതാ അത്യാവശ്യം കിട്ടിട്ടാ
ചേട്ടാ മുതല് മായില്ല, മായില്ലാത്ത സാധനം.
സെറ്റ്. ആ മായമില്ല, മന്ത്രമല്ല, മായജാലമല്ല, പക്ക ജെന്യൂൻ ഐറ്റം. അപ്പൊ നമുക്കെന്ത് ചെയ്യാം, നീങ്ങാം. ഇപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്ന് വെച്ചാൽ രാവിലെ തന്നെ ചെക്കന്മാരെല്ലാവരും കൂടി വന്നിട്ട് ഇവിടുന്ന് അത്യാവശ്യം പെറുക്കി കൊണ്ടുപോകും. എന്നിട്ടും ഇത്രയും മാങ്ങുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി കാട്ടിനുള്ളിലത്തെ അവസ്ഥ, അത്രയും മാവുണ്ട് എന്നുള്ളതാണ്.
ഒരു മാങ്ങ പോലും പൊറുക്കാത്ത ആളാണ് ഇതായി നിക്കണത്.
മാങ്ങ പെറുക്കാതൊന്നുമല്ലതാ. ഇനി ഷെമി പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ തന്നെ ഒരു മാങ്ങ പെറുക്കാം. നല്ല ഇതിന്റെ കൈപ്പുണ്യുള്ളതായിരിക്കും.
നോക്കട്ടെ. ആ കേടന്നതാ.
ഇതാ കുറച്ച് വലിപ്പം കുറഞ്ഞെന്നുള്ളൂ, പക്കയാണ്.
ആ കേടാ. അല്ല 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 കേടാ.
ആ അത് ചെറിയൊരു കേടുണ്ട് കേട്ടോ.
നല്ല കൈപ്പുണ്യം.
ഷെമിയെ, ഞാൻ മാവ് കയറണ കണ്ടില്ലല്ലോ.
ആ ഇല്ലല്ല കാണട്ടെ.
ഓന് കയറിക്കുന്നിട്ട് ഞാൻ കയറാം.
അല്ല,
ഷാനി വേണ്ടെന്നൊക്കെയാ,
ഇല്ലെങ്കിൽ ഞാൻ കയറും, മേലെ ഞാൻ കയറും.
മേലെ കയറണ്ട നിങ്ങള്.
അപ്പൊ നമ്മള് ഈ മാവ് കയറാൻ പോവാട്ടോ.
ഷാനി സമ്മതിക്കില്ല കേട്ടോ.
നമ്മളല്ല,
വേണ്ടത്തിനൊക്കെ നിങ്ങള്
അല്ല,
അപ്പൊ
പാച്ചു.
ഇവിടെ
വിശ്വാസമില്ല.
വിശ്വാസമല്ല.
ഇത് പിടിച്ചാ ഞാൻ കയറി.
ഇത് ഒരടി കയറാൻ നാലടി ഞാൻ കയറും.
ഏ
മോനുവോ? മോന് കേറും.
ആ സൂര്യാണ്.
ആ പാന്റാണ് അഴിച്ചിട്ടല്ലേ ഞാൻ തിരുമ്പി കളിപ്പിച്ചു.
വേണ്ട പുല്ലുമ്പോ
വെകുക്ക വെകും വെകും വെകും.
കജുനിട്ടി വെറുതെ ഞാൻ നിൽക്കണ്ട. ആക്കി നിക്കട്ടെ, നിക്ക് നിക്ക് നിക്ക്.
അത് അത്
എടുക്കടാ, എടുക്ക്, ഫോൺ എടുക്ക്. അഞ്ചാറ്
അളിയാക്കല്ലെങ്കിൽ എന്താവും ഇനി? ഏ
ഇത് കേറും, ഇത് കേറും.
ഞാനൊരു പത്ത് വർഷം പത്ത് വർഷം മുൻപ് കേറിയതാണ്, അതുകൊണ്ടാണ്.
ആ പത്ത് വർഷം മുന്നേ ഇമല കയറുന്നത് ഇതുപോലത്തെ മാവുമല.
അറിയാക്കോ, ഞാൻ പഠിപ്പിച്ചതൊന്നും മറന്നിട്ടില്ല.
എന്റെ ഊരെ നെട്ടില്ല നമുക്ക്. അതിന്റെ വെയിറ്റ് എത്ര? ഇത് നിലത്തി അവിടെ ഇത് കൊക്കാൻ നിന്നിട്ടോ.
അളിയാക്കാന്റെ ഊരെ അളിയാക്കാന്റെ ഊരെ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത് ചെറുതായിട്ട്.
ഞാൻ കയറാം അളിയാക്ക.
അതെ, ഇപ്പൊ ഒന്ന്
ഇനി അടുത്ത മോനുവിന്റെ ഊഴാണ്.
ഈ കണ്ടില്ലല്ലോ ഞാൻ വീണ്.
ഏ ആ ഉറപ്പല്ലേ ഷൂസ് ഇതൊക്കെ ഇട്ടാണ്ട്.
ആ സമാധാനമായി. അയ്യേ, ബൈക്കെല്ലാം നാശായിട്ടോ.
എന്നാ നിങ്ങൾ കേറൂലല്ലോ, നിങ്ങൾ പോക്കല്ലോ.
അളിയാക്ക കയറിയോ സിമ്പിളായിട്ട്. ഇനി ഞാൻ കേറില്ല, കൈ ചെറുതായിട്ടൊന്ന് അടിച്ച്.
അല്ലെങ്കിൽ ഞങ്ങള് കേറുമായിരുന്നു.
ഞാൻ കയറി കാണിച്ചു തരണോ? ഞാൻ കയറി എത്ര പേരും
പൈസ തരില്ല കേറിട്ട്.
ഇത് എത്തു തരും കേട്ടോ.
ഓ മോനൊക്കെ സിമ്പിളാ.
മോനൊക്കെ എക്സ്പേർട്ടാ. നിങ്ങളെന്താ വിചാരിച്ചേ?
ഞാൻ ഒന്ന് ശ്രമിച്ചോക്കണോ?
വേണ്ട വേണ്ട, അത് കണ്ടല്ലോ നിങ്ങള്.
സിമ്പിളായിട്ട് കേറണ്
ഇമ്മേ മതി.
ഗൈസ്. അപ്പൊ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തതൊന്നും ഇവരാരും മറന്നിട്ടില്ല, നന്നായിട്ട് തന്നെ അവര് കേറുന്നുണ്ട്.
Well done.
Well done അളിയാക്ക, മോനോ വെൽ ഡൺ.
ഒരു വയ്യുണ്ട് കേട്ടോ.
അളിയാക്ക മുകളിൽ കേറിയിട്ട് കാട്ടിൽ ആനൊന്നും ഉണ്ടാവില്ല,
നല്ല സുഖം കയറിയിട്ട് സുഖമായിട്ട് ഗ്യാസ് പോകും.
സിംഹം സിംഹം ഉണ്ടാവും.
നോക്കി, ആ വള്ളി പിടിച്ച് കുളിക്കാൻ മതി, വലിച്ചാ മതി. ആ കൊമ്പ് കുലുങ്ങി.
ഏത് വള്ളി? ഏത് വള്ളിയാ മോനോ?
ആ വള്ളി
താഴ്ത്താ?
ഇതിപ്പോ ഞാനും അലയാക്കി കുടുങ്ങി, ഇറങ്ങാൻ കുടുങ്ങി സത്യം പറഞ്ഞ.
ഞാനല്ല, ഞാനൊരാക്കല്ല ഇത്, അതല്ല, ഞാനൊരാക്കല്ല ഇത് കൂടി.
അത് കുഴപ്പമില്ല. ഇനി ഈ കമ്പല്ലേ ഈ പറഞ്ഞ മോനോ?
ഏ ആ
ഇതല്ലേ പറഞ്ഞേ? ഈ വള്ളി പിടിച്ചാൽ മാങ്ങകൾ വീഴുമെന്നാണ് പറയുന്നത്. നമുക്കൊന്ന് കുലുക്കി നോക്കാം, വള്ളി പിടിച്ചൊന്ന് കുലുക്കി നോക്കാം. എവിടെ വേറെന്തൊക്കെയാണല്ലോ വീണ്?
അതേ, മാങ്ങ മാത്രം വെക്കണില്ല, ബാക്കിയൊക്കെ വെക്കണുണ്ട്.
വീണാ? മാങ്ങ മാത്രം
അല്ലാ, ഇനി എന്റെ തലേക്കാ. നിങ്ങള് ഇങ്ങോട്ട് പോന്നായേ വേണ്ട.
ഒന്നും കൂടി ശ്രമിക്കാം, എന്നാ മതി. മാങ്ങ വീണില്ല, കമ്പൊക്കെ വീണു. ഏ
ആ ഇത് ഇറങ്ങണ്ട തോളുന്നേ.
ഞാൻ നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് കുനിഞ്ഞിട്ട് ഇറങ്ങാന്ന് വെച്ചിട്ടായിരുന്നു.
അവിടെ അല്ല, അവിടെ അല്ല, അവിടെ ഈ എട്ടലിന്.
സ്ലിപ്പായോ?
ആ അത് കുറച്ചു നേരം കുത്താല സുഖം ഉണ്ടായിരുന്നില്ല തോള് കുത്തിർക്കാൻ. തച്ചിട്ട് ഇതുവരെ തൂക്കായിരുന്നു.
എന്ത് ചെയ്യും?
ആ എറിഞ്ഞ മാങ്ങ വീണ്.
ആ ആ മാങ്ങനെ വീണു. അടിപൊളി.
ഞാൻ വെച്ചില്ലെങ്കിൽ അവനെ മുട്ടുകാലൊക്കെ ഒന്ന് തോലു പോകും.
അയ്യോ,
അതൊക്കെ ഞാൻ വിറ്റില്ല. ഇനി അങ്ങനത്തെ ഒരു രംഗത്ത് ഇനി കിട്ടൂല.
അപ്പൊ ഇനി കിട്ടൂല. പക്ഷെ ഞാനേ ഇത് മുമ്പ് കേറിയെന്നാണ്, മറന്നുപോയിട്ട് ഷെമി.
അടി അടിപൊളിയാണ്.
ആ
നമ്മളിറങ്ങാം കേട്ടോ, വേറെ റൂട്ടിനാണ് നമ്മൾ ഇറങ്ങുന്നത്. അല്ലല്ല, ആ റൂട്ടാണ്
അല്ല, നമ്മള് കേറിയ റൂട്ടിനല്ല നമ്മൾ ഇറങ്ങണത്.
വേറെ റൂട്ടിന്. നമ്മളെ അളിയാക്കക്ക് ചെറിയൊരു വെയിറ്റ് കൊടുക്കേണ്ടി വന്ന്. പക്ഷെ വിഷയമുള്ളതല്ല, നമ്മുടെ കല്യാണരാമനിൽ പറഞ്ഞ പോലെ ഇതിലപ്പുറം താങ്ങും ഈ ബോഡി.
ഇത് വല്ല കുപ്പിച്ചിന്റെ മൂർക്കം പാമ്പൊക്കെ കണ്ടാണ്. ഇതാണ് പിടിക്കണത്, മുള്ളാണ്.
ഇതിലും വലിയ കുപ്പിച്ചില്ലും മൂർഖൻ പാമ്പൊക്കെ കണ്ടാണ് കേട്ടോ. കിട്ടിയ മാങ്ങയാണ് ഈ കാണുന്നത്. ഇത്രയും മാങ്ങയാണ് നമുക്ക് കിട്ടിയിട്ടോ. അപ്പൊ ഇതുപോലുള്ള അടുത്ത വീഡിയോയുമായി കാണും വരെ നിങ്ങളെ സ്വന്തം Fazil Amigos Pachu with Shameela Fazil.